Hi friends, Allround YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി വീഡിയോ ഒന്നല്ല, നമുക്ക് ഒന്ന് രണ്ട് വർക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ നമ്മളുടെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കാർ സ്റ്റീരിയോകൾ, അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരുവിധം ആളുകളൊക്കെ ഇപ്പോൾ പിന്നെ നമ്മളെ കാർ സ്റ്റീരിയോ ഒക്കെ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ആക്കുമ്പോൾ നമ്മളെ ഓൾഡ് കാർ സ്റ്റീരിയോകൾ ഇപ്പോൾ നമ്മളെ വീട്ടിലൊരു മൂലയിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിലെങ്ങനെയൊക്കെയാണ് പിന്നെ ഇതുപോലത്തെ പിന്നെ USB module ഇതിൽ നമ്മൾ ഇതിലിപ്പോൾ ഓൾറെഡി നമുക്കിതിപ്പോൾ ഒരു 2015 2010-ലുള്ള ഒക്കെ കാർ സ്റ്റീരിയോകളാണ്. അപ്പോൾ നമുക്കിതിൽ ഓൾറെഡി ബ്ലൂടൂത്ത് അതേപോലെ തന്നെ പിന്നെ പെൻഡ്രൈവ് ഓപ്ഷന് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഇതിൽ നമ്മൾ ബ്ലൂടൂത്ത് ഇൻസ്റ്റാൾ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളിത് വാഹനത്തിൽ ഉപയോഗിക്കാതെ നമ്മളെ വീട്ടിൽ ഇതെങ്ങനെ ഉപയോഗിക്കുക, അങ്ങനെ അതിനെ കുറിച്ചിട്ടുള്ളൊക്കെ ഒരു വീഡിയോസാണ്. അപ്പോൾ ഞാൻ ഇവിടെ 1 2 3 4 ഇതൊക്കെ നമുക്ക് പിന്നെ ഇത് ഓരോ വാഹനങ്ങളിലാണ് ഇപ്പോൾ വരുന്നത്. ഇതിപ്പോൾ ഇന്നോവയുടെ ടൊയോട്ട ഒക്കെ ഒറിജിനൽ സെറ്റാണ്. ഇതിന്റെയൊക്കെ ഓഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഓഡിയോ ആണ് ഇതിന്റെ ഔട്ട്പുട്ടൊക്കെ വരിക. അപ്പോൾ നമ്മളിത് സാധാരണ ടച്ച് സ്ക്രീനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് തൂക്കിയിട്ട് വല്ല ആക്രിക്കും കൊടുക്കുകയാണ് സാധാരണ പതിവ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമുക്കിത് വീട്ടിൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാരും വീട്ടിൽ യൂസ് ചെയ്യാൻ ആരും മെനക്കെടാറില്ല. ഒന്നാമത്തത് ഇതിന്റെ പിഞ്ചിങ് കണക്ടറാണ് ഇതിന് വരാറ്. അത് വാഹനങ്ങളിൽ നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ബുദ്ധിമുട്ട് കാരണം ആരും ഒന്നാമത്തത് അറിയാത്തത് കാരണമായിരിക്കും എന്ന് വിചാരിക്കണു. നമുക്കിതിലിപ്പോൾ ഔട്ട്പുട്ട്, സ്പീക്കർ ഔട്ട്പുട്ട്, ഇൻപുട്ടൊക്കെ നമുക്ക് ചില ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ എടുക്കുക, അതിനെക്കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതിൽ ഈ ചാനലിൽ നമ്മൾ എല്ലാവിധ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളും സർവീസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ എനിക്ക് ഈ ഒരു ഒന്ന് വർക്ക് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സെറ്റാണ്. ഇതിപ്പോൾ നമ്മളാ മാരുതി സ്വിഫ്റ്റ്, അൾട്ടോ ഇങ്ങനെയുള്ള വരുന്ന വണ്ടിയിലൊക്കെ കോമൺ ആയിട്ട് വരുന്ന ഒരു സെറ്റാണിത്. അപ്പോൾ നമ്മളിതിന്റെ സ്പീക്കർ ഇതിനിപ്പോൾ എല്ലാത്തിനും ഇതിന്റെ പിന്നുകളുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഒരേ സെയിം തന്നെ വരിക. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് DC input, DC, അതുപോലെ തന്നെ സ്പീക്കർ ഔട്ട്പുട്ടുകളൊക്കെ ഇത് 4 സ്പീക്കർ വരുന്നതാണ്. റയർ, ബാക്ക്, ഫ്രണ്ടിൽ പിന്നെ ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ തന്നെ ബാക്ക് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ വരുന്ന പിന്നെ സെറ്റുകളാണ്. അപ്പോൾ അതിന്റെയൊക്കെ സ്പീക്കർ കണക്ഷൻ എങ്ങനെയൊക്കെയാണ്, അതേപോലെ തന്നെ ഇതിലേക്കുള്ള പിന്നെ വീട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ട്രാൻസ്ഫോമർ വഴിയാണെങ്കിലും എലിമിനേറ്റർ വഴിയാണെങ്കിലൊക്കെ നമ്മളെങ്ങനെയാണ് ഇതിന്റെ DC പുറത്തെടുക്കുക, അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ചില ആളുകൾക്ക് പിന്നെ നമുക്കിതിന്റെ കണക്ട് നമുക്ക് ഓൺലൈനിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ മോഡൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനിൽ വാങ്ങിക്കൊണ്ട്, പക്ഷേ അത് കോസ്റ്റ് അധികമാണ്. നമുക്ക് 2-3 ഓപ്ഷൻ ഉണ്ട്. ഒരു ഓപ്ഷൻ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ പഴയ SMPS ഉണ്ടെങ്കിൽ നമുക്ക് സ്ക്രാപ്പ് കടയിൽ നിന്ന് ആക്രി കടയിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു പിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ സോൾഡറിങ് അയൺ വെച്ചിട്ട് നമുക്ക് ഇത് ഈ ഡോറ് റിമൂവ് ചെയ്തതിന് ശേഷം സോൾഡർ ചെയ്തിട്ടും നമുക്കിതിൻ്റെ വയറുകൾ പുറത്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ സോൾഡറിങ് അയൺ എടുത്തിട്ട് റിമൂവ് ചെയ്തിട്ട് കൊടുക്കേണ്ട രീതിയിലാണ് കാണിക്കണത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് കാണുന്നുണ്ട് എന്നുള്ള തോന്നുന്നുണ്ട്. ഞാൻ ഫോക്കസ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ് സ്പീക്കർ വയർ കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ അകത്ത് ഞാൻ സ്പീക്കർ വയർ ഓൾറെഡി ഞാൻ സോൾഡർ ചെയ്തിട്ട് പുറത്തിട്ടിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെയാണ് കൊടുക്കുക, അതിൻ്റെ പിന്നെ ഇതിൻ്റെ പ്ലസ് ഏതാ മൈനസ് ഏതാ, അതേപോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ മാറാതെ നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെ ഇതിൽ നമ്മളൊരു പോസിറ്റീവ് പിന്നെ നെഗറ്റീവിൻ്റെ രണ്ട് വയറ് പുറത്തിട്ടാൽ പോരാ. ഇത് നമുക്ക് ഇഗ്നിഷൻ നമ്മൾ കീ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ പവർ വരുന്ന രീതിയിലും ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് 12 വോൾട്ട് വന്നുകൊണ്ടിരിക്കണം മെമ്മറി സേവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് USB board എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുക അതിനെക്കുറിച്ചിട്ടൊക്കെ ഉള്ള എല്ലാ വീഡിയോസും നമ്മളിതിൽ ഉൾപ്പെടുത്തും. വീഡിയോ ലെങ്ത്ത് കൂടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ വർക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തിരിക്കണമെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മളെ സാധാ കോമൺ ആയിട്ട് വരുന്ന കാർ സ്റ്റീരിയോ ആണ്. മിക്ക വാഹനങ്ങളിലും ഈ ഒരു സ്പേസ് വരുന്നത്. ഇത് നമുക്ക് പിന്നെ ചില ആളുകൾ ഇത് ഒഴിവാക്കിയിട്ട് ടച്ച് സ്ക്രീനും ആൻഡ്രോയിഡൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് യൂസ്ഫുൾ അല്ലാതെ വെറുതെ അവിടെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതും നമുക്കിതുപോലെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ ഇതിലെല്ലാം ഉള്ള അതേ സെയിം മെത്തേഡ് തന്നെ ഇതിലും ഫോളോ ചെയ്താൽ മതി. ഇതിൽ നമുക്ക് ഇതാ ഇതിൻ്റെ അടിയിൽ പിന്നെ അടിയിൽ വരുന്നതാണ് പോസിറ്റീവ് വരുന്നത്, മുകളിൽ വരുന്ന നെഗറ്റീവ്. ഒന്നുണ്ട് ഇതിൽ രണ്ടിലും ഞാൻ നേരത്തെ റിപ്പീറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് പോസിറ്റീവ് വയർ പുറത്തിടണം. രണ്ട് പുറത്തിടണം എന്ന് വെച്ചാൽ ഒന്ന് ഇഗ്നിഷനിൽ കൊടുക്കും. നമ്മൾ വാഹനങ്ങൾക്ക് അങ്ങനെയാണ്, രണ്ട് പോസിറ്റീവും കാറിൽ വന്ന് വണ്ടിയിൽ സെറ്റിൻ്റെ അകത്ത് വന്നിട്ടുണ്ടാവും. ഒന്ന് ഇഗ്നിഷൻ ഓൺ ആക്കുന്ന സമയത്തും ഒരെണ്ണം കണ്ടിന്യൂസ് ആയിട്ടും. പിന്നെ ഇതിൽ തന്നെ പിന്നെ നെഗറ്റീവും വന്നിട്ടുണ്ട്. നെഗറ്റീവ് നമുക്ക് ഇനി എടുക്കാനും ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കത് ഏതെങ്കിലും സ്ക്രൂമെന്ന് ബോഡിമെന്ന് എവിടുന്ന് വേണമെങ്കിലും എടുക്കാം. അതേപോലെ തന്നെ ഇത് പിന്നെ ഇതിൻ്റെയൊക്കെ എല്ലാ യൂഷ്വലായിട്ട് വരുന്ന എല്ലാ പിന്നുകളും ഒരേപോലെ ആകും, പക്ഷേ കളർ ചേഞ്ച് ഉണ്ടാവും, അത്ര തന്നെ ഉള്ളൂ. ഇത് നമ്മളെ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ നമുക്കിതിൽ USB കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇതും 2015 18 16 2015 മോഡലാണ്. ഇതുപോലുള്ള സെറ്റിലൊക്കെ നമുക്ക് ഇതുപോലുള്ള ഒരു USB Bluetooth കൊടുത്ത് നമുക്കിത് സ്മാർട്ടായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതേപോലെ ഇതും അതുപോലെ സ്മാർട്ടായിട്ട് ഉപയോഗിക്കാം. ഇതുപോലുള്ള സെറ്റുകളൊക്കെ നമുക്ക് വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾ കൊറിയർ വേണമെന്നെങ്കിൽ നമ്മൾ ചെറിയ റേറ്റിന് വേണമെങ്കിൽ കൊറിയർ അയക്കാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പിന്നെ ആവശ്യപ്പെടുകയാണെങ്കിൽ അഡ്രസ്സും കാര്യങ്ങളും കൊറിയറും കൊറിയർ പാക്ക് ചെയ്യുന്ന റേറ്റും അതുപോലെ തന്നെ കൊറിയർ ചാർജും അയക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ റേറ്റിന് നിങ്ങൾക്കിത് അയച്ചു തരാം. അതുപോലെ നിങ്ങളുടെ സെറ്റുകൾ ഇതുപോലെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ പിന്നെ ബ്ലൂടൂത്ത് അതേപോലെ തന്നെ പെൻഡ്രൈവ് ഒക്കെ ആക്കി തരാം. ചെറിയ ചാർജേ വരുള്ളൂ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഇതിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് നമ്മളുടെ കാർ സ്റ്റീരിയോൻ്റെ അകത്ത് വരുന്ന പിന്നെ സ്പീക്കർ ഔട്ട്പുട്ട് ഇൻപുട്ട് അതുപോലെ തന്നെ എല്ലാ ഒരേ കോമൺ ആയിട്ടുള്ള ഒരേ ഓപ്ഷൻ തന്നെ ആയിരിക്കും. നമുക്കൊന്നും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കിനിപ്പോൾ അറിയാത്ത ആളുകളാണെങ്കിൽ ജസ്റ്റ് മൾട്ടിമീറ്റർ വെച്ചിട്ട് നമുക്കിതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ സ്പീക്കർ വയർ ഏതൊക്കെയാണെന്നൊക്കെ ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡോറ് റിമൂവ് ചെയ്തിട്ട് അപ്പോൾ ഇതാണ് പിന്നെ ഇതിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. ഇതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു പിന്നെ 4 പിന്ന് കാണുന്നുണ്ടല്ലോ വലുത്, അത് താഴത്ത് വരുന്നതാണ് പ്ലസ് പോസിറ്റീവ് കൊടുക്കുന്നത്, അതിൻ്റെ തൊട്ട് മുകളിലുള്ളത് നെഗറ്റീവാണ്. അപ്പോൾ നമുക്ക് പോസിറ്റീവിൽ നിന്ന് 2 വയർ പുറത്തെടുക്കണം, ഒന്ന് ഇഗ്നിഷന്ന് കൊടുക്കുന്നതും ഒന്ന് പവർ കൊടുക്കുന്നതും. അപ്പോൾ അത് രണ്ടും പാടെ വന്നാലുള്ളൂ നമുക്കതിൻ്റെ പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ബാസ് ട്രബിൾ കാര്യങ്ങളൊക്കെ സേവ് ചെയ്യുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്ന് കാണിക്കാം. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൽ യെല്ലോ കേബിൾ വരുന്നത് രണ്ടും പോസിറ്റീവാണ്. ഞാൻ ഇതിൽ കാണിച്ചു തന്ന പോലെ തന്നെ സെയിം പിന്നുകൾ തന്നെയാണ് ഇതിൽ വരുന്നത്. ഈ ഫ്രണ്ടിൽ ഈ വരുന്ന 4 പിന്നാണ്, ഈ സൈഡിൽ വരുന്നതാണ് പോസിറ്റീവ് വരുന്നത്. ഈ കേബിൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെമ്മറിക്കുള്ളതാണ്. ഇത് നമ്മൾ 12 വോൾട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് വാഹനത്തിൽ നിന്ന് വരുമ്പോൾ ഇത് വാഹനത്തിൻ്റെ കീന്ന് നമ്മൾ ഇഗ്നിഷൻ ഓണാക്കുന്ന മാത്രമാണ് ഇതിലേക്കുള്ള പവർ വരുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ള ഒരു 12 വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്റർ ഉണ്ടായാൽ മതി. ഇത് നമുക്ക് മാർക്കറ്റിൽ 150 രൂപയുടെ ചോടയ്ക്ക് വരുള്ളൂ. ഇത് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പിന്നെ ഇതെങ്ങനെ കണക്ഷനും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ സ്പീക്കർ വയർ ഞാനിവിടെ ദാ ഇതേ ഓപ്ഷൻ തന്നെയാണ് ഈ 4 സിസ്റ്റത്തിനും വരുന്ന ഒരേ ഓപ്ഷൻ തന്നെയാണ് വരിക. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നുകൾ, അതായത് കണക്ട് ചെയ്യുന്ന പിന്നുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളർ ചേഞ്ച് ഉണ്ടാവും, അത്ര തന്നെ ഉള്ളൂ. സ്പീക്കർ വയർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വരുന്ന 4 ലൈനാണ് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റും ബാക്ക് ലെഫ്റ്റ് റൈറ്റും. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ടിക്ക് ലെഫ്റ്റ് റൈറ്റ് മാത്രമാണ് ഞാനിവിടെ കണക്ഷൻ പുറത്തേക്ക് ഇട്ടിട്ടുള്ളത്. നമ്മളെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തായാലും ലെഫ്റ്റ് റൈറ്റ് മാത്രം മതിയല്ലോ, റയർ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഈ 4 പിന്ന് വരുന്നത് റയർ ലെഫ്റ്റ് റൈറ്റുമാണ്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണു.
അപ്പോൾ നമ്മൾ പിന്നെ ഈ പ്ലസ് വരുന്നത് രണ്ട് യെല്ലോ കേബിൾ നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ നമ്മളിത് രണ്ടും കൂടി ജോയിൻ ചെയ്യുക. ഇത് ഞാൻ താഴത്തുനിന്ന് 12 വോൾട്ട് DC connection already ഈ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവുമാണ്. അപ്പോൾ ഞാൻ പോസിറ്റീവ് ഭാഗം ഞാൻ പിന്നെ ഈ യെല്ലോ കേബിളിൽ കൊടുത്തു. ഒന്ന് ശ്രദ്ധിക്കണം, ഒരെണ്ണമല്ല രണ്ടും കൊടുക്കണം. രണ്ടും കൊടുത്തു കഴിഞ്ഞാലുള്ളൂ നമുക്ക് സെറ്റ് ഓണായി വരുള്ളൂ. അതിനാണ് രണ്ട് ഒരെണ്ണം നമുക്ക് വണ്ടിയിൽ കൊടുക്കുമ്പോൾ വണ്ടിയിൽ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടാകും. നമ്മൾ ഇഗ്നിഷൻ ഓണാകുന്ന സമയത്ത് സെറ്റ് ഓണാകുന്ന രീതിയിലാവും. അപ്പോൾ നമുക്ക് മെമ്മറി കണ്ടിന്യൂസ് ആയിട്ട് അതിൽ വന്നിരിക്കണം. നെഗറ്റീവ് ഞാൻ ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ വയർ ഷോർട്ടാകാതെയൊക്കെ നോക്കുക, അല്ലെങ്കിൽ അത് സ്പീക്കർ നമുക്കതിൻ്റെ ക്വാളിറ്റി കിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് സെറ്റൊന്ന് ഓൺ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ കണ്ടോ, സെറ്റ് ഓണായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഓണായി വന്നിട്ടുണ്ട്. FM-ലാണുള്ളത്. ഞാൻ ജസ്റ്റ് ഒരു സ്പീക്കർക്കുള്ള കണക്ഷൻ കൊടുക്കുകയാണ്. സ്പീക്കർക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വോളിയം ഒന്ന് കൂട്ടി നോക്കാം. വോളിയം കൂട്ടുമ്പോൾ നോയ്സ് നിങ്ങൾക്ക് കേൾക്കാം. ജസ്റ്റ് ഞാനിതിൽ പെൻ ഡ്രൈവിൽ ഞാനൊരു ഈ മോഡൽ സെറ്റിൽ നമുക്ക് പെൻ ഡ്രൈവ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു സെറ്റിലും അതുപോലെ തന്നെ ഈ രണ്ട് സെറ്റിലൊന്നും അതിനുള്ള ഓപ്ഷൻ അല്ല. അത് നമുക്ക് ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിക്കാം. ഇപ്പോൾ പെൻ ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സ്പീക്കർക്കാണ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ലെഫ്റ്റ് കൊടുത്തിട്ടില്ല. ലെഫ്റ്റ് നമുക്ക് ഇതേപോലെ കൊടുത്താൽ മതി. ഞാൻ ഒരു സ്പീക്കർക്ക് മാത്രമേ കൊടുത്തുള്ളത്. ജസ്റ്റ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഏറെക്കുറെ ഈ ഒരു സെറ്റിൻ്റെ അതേ മെത്തേഡ് തന്നെയാണ് നമുക്ക് ഈ സെറ്റ് അതുപോലെ തന്നെ ഈ സെറ്റ് ഇതൊക്കെ വരിക. ഇതിലൊക്കെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ 23-2 എന്ന് പറഞ്ഞിട്ടുള്ള IC ആണ് ഇതിലൊക്കെ കോമൺ ആയിട്ട് വരിക. ഒക്കെ ഫോർ ചാനൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റി ആയി, കാരണം നമുക്കൊരു നോയ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ പിന്നെ നമുക്ക് മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി നമുക്ക് നെഗറ്റീവും പോസിറ്റീവും കണ്ടുപിടിക്കാനൊക്കെ പെട്ടെന്ന് എളുപ്പമാണ്. അതേപോലെ ഈ ഒരു സെറ്റും നമുക്ക് ഇതേ മെത്തേഡിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ സെറ്റ് നമുക്ക് വർക്കിന് വന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ ഈ സെറ്റും ഈ സെറ്റും വർക്കിന് വന്നതാണ്. ഇത് ഓൾറെഡി വർക്ക് കഴിഞ്ഞു. ഇതും നമുക്ക് ഇത് തന്നെ ഈ ഫ്രണ്ട് കവർ റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് അടിയിലുള്ളത്, അത് നേരെ അടിയിൽ വരുന്നതാണ് പോസിറ്റീവ്. അത് രണ്ടെന്നും രണ്ട് ലെഗുമെന്നും രണ്ട് യെല്ലോ വയറോ അല്ലെങ്കിൽ റെഡ് വയറോ എടുത്തിട്ട് സോൾഡർ ചെയ്തിട്ട് പുറത്തിടുക. ഗ്രൗണ്ട് വേണമെങ്കിൽ നമുക്കിതിൽ കോമൺ ആയിട്ട് നമുക്കിതിൽ ബോഡിയിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഇനി ഉള്ളിൽ നിന്ന് തന്നെ എടുക്കണമെന്നില്ല. ഇവിടെ തന്നെ ഒരു സ്ക്രൂന്ന് നമ്മളൊരു വയറെടുത്ത് പുറത്ത് കിട്ടാൽ മതി. നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ 4 സ്പീക്കർ ഉപയോഗിക്കണുണ്ടെങ്കിൽ ഇതവിടെ 4 സ്പീക്കറിനും ഉള്ള 8 ലെഗ് ഇവിടെ നമുക്ക് കാണാനുണ്ട് എന്ന് വിചാരിക്കണു. ആ 8 ഫ്രണ്ടും ബാക്കും ലെഫ്റ്റും റൈറ്റും ആണ്. ഇത്ര തന്നെ ഉള്ളൂ. ഇതെല്ലാതും കോമൺ ആയിട്ട് നമുക്ക് എല്ലാ സെറ്റിലും ഇതാണ് വരിക. ഇത് ഈ സെറ്റ് വരുന്നത് നമ്മളെ ഹുണ്ടായി കിയ എന്നുള്ള സെറ്റുകളാണ്, ഹുണ്ടായിയുടെയാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഈ സെറ്റ് വരുന്നത് മാരുതി വണ്ടിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് ടയോട്ട പഴയ 2015 ഇന്നോവയിലൊക്കെ വന്നിരുന്ന സെറ്റാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഈ ടച്ച് സ്ക്രീൻ അതേപോലെ തന്നെ ആൻഡ്രോയിഡൊക്കെ വെക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ തൂക്കിയിട്ട് ഒന്നുമില്ലെങ്കിൽ വല്ല ആക്രിക്ക് കൊടുക്കും, അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും ഒരു മൂലയിൽ കിടക്കും. അപ്പോൾ നമുക്കിത് വീട്ടിലായിട്ട് നമുക്ക് FM ആയിട്ടും ഇതുപോലെ സെറ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചാനൽ ഞാൻ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചല്ല. അപ്പോൾ ജസ്റ്റ് 2 സെറ്റ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതിൽ ഈ ചാനലിൽ നമ്മൾ ആൾ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉള്ള കോമൺ ആയിട്ടുള്ള ഡിവൈസുകളുടെയൊക്കെ കംപ്ലൈൻറ്റുകൾ, കോമൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റുകളൊക്കെ മാത്രം റെക്ടിഫൈ ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ.